നാം ചെയ്യേണ്ടത് നാം ചെയ്താൽ ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്തിരിക്കും, ഒരു സംശയമില്ല. പലപ്പോഴും നാം ചെയ്യേണ്ടത് നാം ചെയ്യാത്തത് കൊണ്ടാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി അതുപോലെ വെളിപ്പെടാതിരിക്കുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഒരുമിച്ച് ദൈവവചനം ധ്യാനിപ്പാൻ സർവകൃപാലുവായ ദൈവം ഈ പ്രഭാതത്തിൽ നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു, അവളും കുടുംബവും സ്നാനമേറ്റു. അനുഗ്രഹിക്കപ്പെട്ട ഈ ദൈവവചന ഭാഗം നമുക്കറിയാം. യൂറോപ്പിലെ ആദ്യത്തെ സഭ ഉടലെടുക്കുന്ന ഒരു സന്ദർഭമാണ്. ദൈവാത്മാവ് വിലക്കിയ ഒരു സന്ദർഭമുണ്ട്. പൗലോസിനെയും കൂട്ടരെയും ആത്മാവ് സമ്മതിക്കാതിരിക്കുന്നൊരു കാര്യം ഈ പതിനാറാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ കാണും. വിലക്കി സമ്മതിച്ചില്ല. ദൈവാത്മാവിനെ അനുസരിക്കുന്ന ഈ പ്രിയപ്പെട്ടവർ ഇനി അടുത്തത് എന്താണ് കർത്താവെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പൗലോസ് ഒരു ദർശനം കാണുകയാണ്. മക്കദോന്യക്കാരനായ പുരുഷൻ വന്ന് ഞങ്ങളെ സഹായിക്ക എന്ന് പറയുന്ന ഒരു ദർശനം. പെട്ടെന്ന് അവൻ അതിനകത്തും ദൈവാത്മാവിൻ്റെ ഇടപെടലുണ്ടായി. ദൈവം ഞങ്ങളെ മക്കദോനിക്കായിട്ട് അയച്ചിരിക്കുകയാണ്. അങ്ങനെ അവരവിടുന്ന് പുറപ്പെടുന്ന പുറപ്പെട്ട് യാത്ര ചെയ്ത് അവർ കടന്നു വന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രധാനപ്പെട്ടൊരു പട്ടണം അവിടുത്തെ, ആമേൻ, ഫിലിപ്പിയ. ആ പട്ടണത്തിൽ, മക്കദോന്യയിലെ പ്രധാനപ്പെട്ട പട്ടണത്തിൽ കടന്നു വന്ന് ശബത്ത് നാളിൽ അവർ വചനം പറയാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥനാ സ്ഥലമൊന്നും അവർക്ക് കാണാൻ പറ്റിയില്ല. എന്നാൽ പുഴവക്കത്ത് കുറച്ച് സഹോദരിമാരിയ്ക്കുന്നത് കണ്ടിട്ട് പൗലോസിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സുവിശേഷത്തിൻ്റെ ആ ദാഹമുള്ള ആത്മാവ് എഴുന്നേറ്റ് വന്നു. ആമേൻ. ഇരിക്കുന്ന ഇടം തന്നെ സുവിശേഷം അറിയിക്കാനുള്ള മുഖാന്തരങ്ങളാക്കി മാറ്റുന്ന ഒരു അനുഗ്രഹീതനായ അഭിഷക്തനാ പൗലോസ്. ആ സഹോദരിമാരോട് സുവിശേഷം പറയാനിടയായി തീർന്നു. പുഴവക്കത്ത, അവർ പ്രതീക്ഷിച്ചതുപോലെ സിനഗോഗിലോ പള്ളികളിലോ ഒന്നുമല്ല ആമേ ആ സുവിശേഷം അറിയിച്ചത് പുഴവക്കത്ത. പക്ഷേ ആത്മാവിന് പ്രവർത്തിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഏത് സാഹചര്യത്തിലും ദൈവാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ വചനഭാഗം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും എനിക്കതേ പറയാനുള്ളൂ. നമ്മുടെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നു, ഒരുപക്ഷെ നിങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴായിരിക്കാം ഇപ്പോൾ ഈ മോർണിംഗ് മന്ന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നോട് സംസാരിക്കണമേ എന്നുള്ള ദാഹത്തോടെ ആഗ്രഹത്തോടെ ആയിരിക്കാം ഈ സന്ദേശത്തിന് മുമ്പിൽ നിങ്ങളായിരിക്കുന്നത്. ഏത് സാഹചര്യമായിരുന്നാലും കർത്താവിന് നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കാനായിട്ട് കഴിയും.
ആ സംസാരിക്കുന്ന ശബ്ദം നമ്മുടെ ജീവിതത്തിൽ ബലപ്പെട്ട് നമ്മളെ ആത്മാവിൽ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മേൽ അപ്രകാരമുള്ളൊരു ദൈവപ്രവൃത്തി കർത്താവ് തുടങ്ങുകയാണ്, തുടരുകയാണ് തൻ്റെ നാമമഹത്വത്തിനായിട്ട്. ഇവിടെ എന്ത് സംഭവിച്ചു? യൂറോപ്പിലെ ആദ്യത്തെ സഭ അവിടെ രൂപപ്പെടുകയാണ്. അതിനുവേണ്ടി എന്താ ദൈവം ചെയ്തത്? ദൈവം ചെയ്തത് ആ സാമ്പത്തികമായി ഉന്നത ആ ശ്രേണിയിൽ നിൽക്കുന്ന ആ സഹോദരിയുടെ ഹൃദയത്തെ ദൈവം തുറന്നു. ആമേൻ. സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരുടെ മാത്രമല്ല കേട്ടോ, ഉന്നത തലങ്ങളിലുള്ളവരുടെ ഹൃദയങ്ങളെ ദൈവം തുറക്കുന്ന കർത്താവാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോ, ചില ഹൃദയങ്ങളെ ദൈവം തുറക്കാൻ പോവുക. പരിശുദ്ധാത്മാവ് തുറക്കുന്നത് കേട്ടോ. ആത്മാവിൽ പ്രാർത്ഥിക്കണം, നിയോഗത്തോടെ പ്രാർത്ഥിക്കണം, ദൈവ നാമ മഹത്വത്തിനായിട്ട് പ്രാർത്ഥിക്കണം. നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി കാണുവാൻ കഴിയും. നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി കാണുവാൻ കഴിയും. അതിനായിട്ട് കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൈവവചന ശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ നാമം മാത്രം മഹിമപ്പെടുവാനിടയാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.